ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. ബൈബിളിൽ യാക്കോബ് എഴുതിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ആത്മീയ അഹങ്കാരം, ഭൗതിക അഹങ്കാരം, ഭൗതിക സമ്പത്തിന്റെ അഹങ്കാരം, സാമൂഹിക അഹങ്കാരം, ജാതീയ അഹങ്കാരം, ഇങ്ങനെ അഹങ്കാരത്തിന് പല രൂപങ്ങളുണ്ട്. മനുഷ്യനെ ദൈവവുമായുള്ള നിരപ്പിൽ നിന്ന് തടയുന്ന പാപത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന മാനസികവും ധാർമ്മികവുമായ അവസ്ഥയാണ് അഹങ്കാരം. ബൈബിളിൽ യാക്കോബ് എഴുതിയ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. അഹങ്കാരികൾക്കുള്ള ശിക്ഷ, അതായത് പാപികൾക്ക് നിത്യമായ തീപ്പൊയ്കയായി ദൈവം നിയമിച്ചിരിക്കുന്നു. ഈ ശിക്ഷാവിധിയിൽ നിന്നും മനുഷ്യനെ വീണ്ടെടുക്കാൻ ദൈവത്തിന്റെ ഏകജാതൻ ഈ ലോകത്തിൽ മനുഷ്യനായി ജഡാവതാരം ചെയ്തു. അവൻ സകല മാനവരാശിയുടെയും പാപത്തിന്റെ ഭാരം ചുമന്ന് ക്രൂശിൽ യാഗമായി തീർന്നു. അവന്റെ യാഗമരണത്തിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ ദൈവം ക്ഷമിക്കുകയും അവന്റെ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നവരെ ദൈവം നീതിമാനാക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശുക്രിസ്തു നൽകുന്ന പാപക്ഷമയിൽ വിശ്വസിച്ച് അവനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിപ്പാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ.